തുടർഭരണം പൂർത്തിയാവാനുള്ള അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan മറ്റൊരു അഴിമതി വിവാദ വാർത്തയാണിപ്പോൾ ചർച്ചയാവുന്നത്. kiifb masala bond ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan മുൻ ധനമന്ത്രി ഡോക്ടർ DM Thomas ഐസക്കിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് notice അയച്ചത് സംസ്ഥാനത്ത് വീണ്ടും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ധനകാര്യ സ്ഥാപനമായ കിഫ്ബിയുടെ വിദേശ കടമെടുപ്പിൽ ഫെമ നിയമലംഘനം നടന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ed ഉന്നയിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടം വിഷയവും സജീവമായിരിക്കവെയാണ് ഇഡിയും രംഗപ്രവേശനം ചെയ്തത്. ഭൂമി ഏറ്റെടുക്കൽ രേഖകളിൽ മുഖ്യമന്ത്രി ഒപ്പിട്ടത് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെയും KM എബ്രഹാമിന്റെയും അറിവോടെയാണെന്നും ed പറയുന്നു. മസാല ബോണ്ടിലൂടെ നേടിയ വിദേശ വാണിജ്യ വായ്പ ഉപയോഗിച്ച് 5000 ഏക്കറിലേറെ ഭൂമി വാങ്ങിയെന്നും ഇതിൽ ഫെമ ചട്ടത്തിന്റെ ലംഘനം ഉണ്ടെന്നുമാണ് ed കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിക്കായി 466 കോടി രൂപയാണ് ചെലവിട്ടത്. ദേശീയപാത, കുടിവെള്ളം, റെയിൽ പദ്ധതികൾക്കായാണ് ഭൂമി ഏറ്റെടുത്തത്. ഇടപാടിന്റെ വിവരങ്ങൾ റിസർവ് ബാങ്കാണ് ഇഡിക്ക് കൈമാറിയത്. തുടർന്ന് kiifb ജോയിന്റ് ഫണ്ട് മാനേജറെയും CEO KM എബ്രഹാമിനെയും ചോദ്യം ചെയ്ത ശേഷമാണ് ed report തയ്യാറാക്കിയത്. ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ed notice നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നോട്ടീസ് നൽകിയത്. 3 വർഷത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിലായാണ് ഇഡിയുടെ ഈ നടപടി. masala bond വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വിനിയോഗിച്ചത് ചട്ടലംഘനമാണെന്നാണ് ed പറയുന്നത്. 2019 ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന് kiifb ബോർഡ് യോഗത്തിലാണ് നടപടി പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. വിവാദങ്ങൾക്കിടെ കിഫ്ബിയെ പ്രശംസിച്ചും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും മുഖ്യമന്ത്രി pinarayi vijayan. ദുബായിൽ നടന്ന പ്രവാസി സംഗമത്തിലാണ് കിഫ്ബിയെ മുഖ്യമന്ത്രി പ്രശംസിച്ചത്. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുത്ത് നൽകാത്തതിന്റെ പിഴ അടച്ചതുപോലും kiifb ഫണ്ട് ഉപയോഗിച്ചാണ്. kiifb ഉൾപ്പെടെ കഴിഞ്ഞ 10 വർഷത്തിൽ 1.5 ലക്ഷം കോടി രൂപ സർക്കാർ ചെലവഴിച്ചെന്നും അതിന്റെ മാറ്റങ്ങളാണ് കേരളത്തിൽ കാണുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നു. ed notice അസംബന്ധമാണെന്നും നോട്ടീസിന് മറുപടി നൽകണോ എന്ന കാര്യം മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും മുൻ ധനമന്ത്രി thomas isaac പറയുന്നു. ഭൂമി വാങ്ങുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. kiifb ഉപയോഗിച്ച് ഊഹക്കച്ചവടം നടത്താൻ കഴിയില്ലെന്നും thomas isaac പറഞ്ഞു. ed നോട്ടീസിൽ പറയുന്നത് തെറ്റായ കാര്യങ്ങളാണെന്നാണ് KM Abraham പറയുന്നത്. ഏത് പരിശോധനയ്ക്കും തയ്യാറാണ്, മറയ്ക്കാനും ഒളിക്കാനും ഒന്നുമില്ല. ഫെമ നിയമമടക്കം ഒരു നിയമവും തെറ്റിച്ചിട്ടില്ല. masala bond വരുമാനത്തിന്റെ വിഹിതം നിയമപരമായി മാത്രമേ വിനിയോഗിച്ചിട്ടുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. kiifb masala bond കേസിൽ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി pinarayi vijayan, മുൻ ധനമന്ത്രി thomas isaac, kiifb ഉദ്യോഗസ്ഥൻ എന്നിവർക്ക് ed കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്.
masala bond വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്ന് ed കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് 3 മാസം മുൻപ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയത്. kiifb ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് EDയുടെ ഈ നിർണായക നീക്കം. എന്താണ് KIIFB masala bond? Kerala Infrastructure Investment Fund Board വിദേശ ധനകാര്യ വിപണികളിൽ നിന്ന് പണം സമാഹരിക്കുന്നതിനായി പുറത്തിറക്കിയ ഒരുതരം കടപ്പത്രമാണ് masala bond. വിദേശത്തു നിന്നും പണം സമാഹരിക്കുന്നതിന് കടപ്പത്രങ്ങൾ ഇറക്കിയിരിക്കുന്നത് ഡോളറിലായിരുന്നു. ഇതിനു പകരം ഇന്ത്യയിൽ രൂപയിൽ തന്നെ ഇറക്കുന്ന കടപ്പത്രങ്ങളെയാണ് masala bond എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ രൂപയിൽ കടപ്പത്രം ഇറക്കുമ്പോൾ ഡോളറിന്റെ മൂല്യവർധന, രൂപയുടെ ഇടിവ് എന്നിവ ബാധിക്കുകയോ കടബാധ്യത ഉയരുകയോ ഇല്ലെന്നാണ് നേട്ടം. ഡോളറിലാണ് കടപ്പത്രം ഇറക്കുന്നതെങ്കിൽ പിന്നീട് ഡോളറിന്റെ മൂല്യം വർദ്ധിക്കുമ്പോൾ കടബാധ്യതയും അതിനനുസരിച്ച് കൂടും. മസാല ബോണ്ടിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. മസാലകളുടെ നാടായതുകൊണ്ടാണ് ഇന്ത്യൻ രൂപയിൽ ഇറക്കുന്ന കടപ്പത്രത്തിന് masala bond എന്ന പേര് വന്നത്. ലോക ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനാണ് ഇന്ത്യക്ക് രൂപയിലുള്ള ബോണ്ടുകൾക്ക് ഈ പേര് നൽകിയത്. ഓരോരോ രാജ്യത്തിന്റെയും കറൻസിയിലുള്ള ബോണ്ടിന് ആ നാടിന്റെ പ്രത്യേകതയ്ക്ക് അനുസരിച്ചുള്ള പേരുകളാണുള്ളത്. ചൈനയിൽ ഡിംസം ബോണ്ട്, പാണ്ട ബോണ്ട്, ജപ്പാനിൽ സമുറായ് ബോണ്ട്, ഓസ്ട്രേലിയയിൽ കങ്കാരു ബോണ്ട്, ന്യൂസിലൻഡിൽ കിവി ബോണ്ട്, UKയിൽ ബുൾഡോഗ് ബോണ്ട് എന്നിങ്ങനെയൊക്കെയാണ് പേരുകൾ. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിനനുസരിച്ചാണ് മസാല ബോണ്ടിന്റെ വിനിമയം നടക്കുന്നത്. അതായത് രൂപയുടെ മൂല്യം കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് മസാല ബോണ്ടിന്റെ മൂല്യത്തിലും വ്യത്യാസമുണ്ടാകും. 2016-ലാണ് റിസർവ് ബാങ്ക് masala bond സമ്പ്രദായത്തിന് അനുമതി നൽകിയത്. തിരിച്ചടവിന് ദീർഘകാലത്തെ സാവകാശമുണ്ടെന്നാണ് മസാല ബോണ്ടുകളുടെ പ്രധാന നേട്ടം. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ധനകാര്യ സ്ഥാപനമാണ് KIIFB. Kerala Infrastructure Investment Fund നിയമം അനുസരിച്ച് 1999 നവംബർ 11-നാണ് kiifb ആരംഭിച്ചത്. LDF സർക്കാർ 2016-ൽ അധികാരമേറ്റെടുത്തപ്പോൾ കിഫ്ബിയുടെ ചട്ടങ്ങൾ പരിഷ്കരിച്ചു. സാമ്പത്തിക മേഖലയിലെ മാന്ദ്യത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുക, സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക എന്നിവയായിരുന്നു അതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ ലണ്ടൻ, സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പുറത്തിറക്കിയ മസാല ബോണ്ടുകൾ വഴി സംസ്ഥാനം 2150 കോടി രൂപ സമാഹരിച്ചിരുന്നു. 1999-ലായിരുന്നു കിഫ്ബിയുടെ തുടക്കമെങ്കിലും 2016-17-ലെ തന്റെ ബജറ്റിലൂടെ അന്നത്തെ ധനകാര്യമന്ത്രി thomas isaac കിഫ്ബിയെ വീണ്ടും സജീവമാക്കി.
ഇനി കിഫ്ബിയുടെ ഘടന എങ്ങനെയാണെന്ന് നോക്കാം. മുഖ്യമന്ത്രിയാണ് കിഫ്ബിയുടെ ചെയർമാൻ, ധനമന്ത്രിയാണ് വൈസ് ചെയർമാൻ. കൂടാതെ വിവിധ മേഖലകളിൽ വിദഗ്ധരായ 7 സ്വതന്ത്ര അംഗങ്ങളുമുണ്ടാവും. ഇതിനു പുറമെ കിഫ്ബിക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമുണ്ട്. കമ്മിറ്റിയുടെ ചെയർമാൻ ധനമന്ത്രിയാണ്. ചീഫ് സെക്രട്ടറി, നിയമ സെക്രട്ടറി, ധന സെക്രട്ടറി, ധനവിഭാഗ സെക്രട്ടറി, 3 സ്വതന്ത്ര അംഗങ്ങൾ, CEO എന്നിവരടങ്ങുന്നതാണ് കമ്മിറ്റി. kiifb ഫണ്ട് ശരിയായി വിനിയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ Fund Trust and Advisory Commission രൂപീകരിച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. Infrastructure Investment Trust, Infrastructure Debt Fund, Alternative Investment Fund എന്നീ സംവിധാനങ്ങൾ വഴിയാണ് കിഫ്ബിയുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്. അടിസ്ഥാന സൗകര്യം, വികസനം, ഗതാഗതം, ഊർജം, IT തുടങ്ങിയ മേഖലകളിലെ വികസനമാണ് കിഫ്ബിയിലൂടെ സർക്കാർ നടത്തുന്നത്. റോഡുകൾ, പാലങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രി കെട്ടിടങ്ങൾ, സർക്കാർ മന്ദിരങ്ങൾ തുടങ്ങി നിരവധിയായ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബിയിലൂടെ സർക്കാർ നടത്തിവരുന്നുണ്ട്. വിവാദത്തിന് പിന്നിൽ 2019 കിഫ്ബി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആദ്യമായി masala bond ഇറക്കിയത്. ഇതിലൂടെ ഏകദേശം 2150 കോടി സമാഹരിക്കുകയും ചെയ്തു. 9.72% പലിശ. ഈ കടം വാങ്ങൽ ഇന്ത്യൻ സർക്കാരിന്റെ വിദേശ നാണ്യ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടാണെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിക്കുന്നത്. വിദേശത്തു നിന്നും കടം വാങ്ങുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ കിഫ്ബി പാലിച്ചിട്ടില്ല എന്നാണ് EDയുടെ വാദം. കിഫ്ബിയുടെ 2150 കോടിയുടെ masala bond ഇടപാട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നേരത്തെ കണ്ടെത്തിയിരുന്നു. രാജ്യാന്തര മാർക്കറ്റിൽ നിന്ന് സംസ്ഥാനങ്ങൾ കടമെടുക്കരുതെന്ന ഭരണഘടനാ വ്യവസ്ഥയുടെ ലംഘനം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. ഈ കടമെടുപ്പ് സർക്കാരിന് 3100 കോടി രൂപയുടെ ബാധ്യത വരുത്തിയെന്നുമായിരുന്നു CAGയുടെ കണ്ടെത്തൽ. രാജ്യാന്തര വിപണിയിൽ നിന്ന് കടമെടുക്കുന്നതിന് മുൻപായി കിഫ്ബി റിസർവ് ബാങ്കിന്റെ അനുമതി തേടിയിരുന്നില്ല. കേന്ദ്ര സർക്കാരിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാനുണ്ടെങ്കിൽ കേന്ദ്ര അനുമതി വാങ്ങാതെ ആഭ്യന്തര കടമെടുപ്പ് പോലും പാടില്ലെന്ന നിയമം ചൂണ്ടിക്കാട്ടിയും കിഫ്ബിക്കെതിരെ CAG രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇതോടെ കേരളത്തിന്റെ ഇടത് സർക്കാരിന് നന്നാവാൻ ഉദ്ദേശമില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ നന്ദി.